ഇന്ന് ഞാനൊരു വെറൈറ്റി അപ്പുമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. നമ്മൾ വെള്ളപ്പം പാലപ്പം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പൂളപ്പം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് പച്ചരി നല്ലോണം കുതിർത്ത് നാലഞ്ച് മണിക്കൂർ കുതിർത്തതിന് ശേഷം മാറ്റി വെച്ചാണ് കേട്ടോ. പിന്നെ ഈ ഈ ഒരു കപ്പിന് ഇതാ കാൽ കപ്പ് ചോറ്, സാദാ ചോറ് അതും എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കേട്ടോ. പിന്നെ അതാ വെറൈറ്റി പൂള. പൂള ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ പൂള. അത് ഇതാ നല്ലോണം തോലൊക്കെ ചെത്തി കഴുകി മുറിച്ചതാണ്. പിന്നെ ഈ ഒരു കപ്പിന് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതോടെ മാറ്റി വെക്കുക. ഇനി ചെറിയ ഉള്ളി കേട്ടോ, ഒരു പത്തുള്ളി ഉണ്ടാവും, നല്ലോണം തൊലിച്ച് കഴുകിയതാണ്, അതോടെ മാറ്റി വെക്കുക. ഇനി ഇതാ നല്ല ജീരകം, ചെറിയ ജീരകം എന്നറിയും, ആ ഒരു ടേബിൾ സ്പൂൺ ആട്ടോ എടുത്തത്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആട്ടോ നമുക്ക് വേണ്ടത്. ഇതാ ഇത്ര ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഞാൻ മിക്സിയിലിട്ട് അരച്ചിട്ടോ. നമ്മൾ സാധാരണ ദോശ അരക്കുന്ന മാതിരി തന്നെ അതിനേക്കാൾ കുറച്ചുകൂടി ലൂസിലായിട്ട് നല്ലോണം ഇതാ എല്ലാം കൂടി കൂട്ടി അരച്ച് ഇതാക്കി ആക്കിട്ടോ. ഇനി ഇതാ ഞാനിതാ അപ്പം ചൂടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളപ്പച്ചട്ടിയാണ് കേട്ടോ. കട്ടിയുള്ള ഏത് ചട്ടിയും എടുക്കുക, ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുക. ഞാൻ അവിടെ വെള്ളപ്പച്ചട്ടി ഇട്ടോ എടുത്തത്. അപ്പം ഇത് ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് കണ്ടതാട്ടോ. അപ്പോൾ അതാ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി അതിലേക്ക് മാവ് ഒഴിച്ചെടുക്കുക ചെയ്യണം. ഫ്ലെയിം ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് മാവ് ഒഴിച്ചെടുക്കട്ടെ ചെയ്യുന്നത്. അപ്പോൾ ഫ്ലെയിം കുറക്കണം, ഫ്ലെയിം കൂട്ടാതെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി അപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ, വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഞാനൊന്ന് പരത്തി കൊടുത്തു. നമ്മൾ വെള്ളപ്പം ചുടുന്നാരി ഒന്ന് പരത്തി കൊടുത്തു. ഇനി ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് തിരിച്ചു മറിച്ച് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മൂടി വെച്ച് ഫ്ലെയിം കുറച്ച് ഇനി നമ്മളൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു കട്ടിയിലാണ് കേട്ടുള്ളത്. ഇനി രണ്ട് സെക്കൻഡ് കൂടി ആവട്ടെ മറുഭാഗം. അപ്പോൾ അതാ രണ്ട് സെക്കൻഡ് രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞാൽ ഞാൻ അതാ തിരിച്ച് മറിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടോടൊക്കെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അതാ ഒന്ന് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ചുട്ടെടുക്കാം.
കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ മതി കേട്ടോ. സാധാ വെളിച്ചെണ്ണ തന്നെ കേട്ടോ ഒഴിച്ചത്. ഇപ്പോൾ അതാ രണ്ടാമത്തെ അപ്പം ഞാൻ ചുട്ടെടുത്തു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ചൂടോടുക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മാന്തൾ നല്ല മല്ലിയിട്ട് വറുത്തരച്ച മീൻകറി കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് പറഞ്ഞു തന്ന ആൾക്ക് thank you, ഒരുപാട് thanks ഉണ്ട്. സൂപ്പറാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ. അപ്പോൾ അടുത്ത നല്ല അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.